ഗുരുവും വായുവും ചേർന്ന് ഗുരുവായൂരിൽ പ്രതിഷ്ഠ നടത്തി എന്നാണ് നമ്മൾ പലരും കേട്ടിട്ടുള്ള ഒരു കഥ. ഗുരുവും വായുവും എന്നല്ല, ഗുരുവായ വായുവിൻ്റെ ഊര് ഗുരുവായൂർ എന്നാണ് ശരിക്കും. എന്താണ് ഈ ഗുരുവായ വായു? വായു ആരുടെയെങ്കിലും ഗുരുവാണ് എന്നല്ല അർത്ഥം. ലഘു എന്ന വാക്കിൻ്റെ വിപരീത പദമാണ് ഗുരു. അതായത് ലഘുവല്ലാത്ത വായു അഥവാ കൊടുങ്കാറ്റ്. കൊടുങ്കാറ്റിൻ്റെ ഊര്, അതാണ് ഗുരുവായൂരിൻ്റെ രഹസ്യം. Australian Space Research Foundation India ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്കേ അറ്റത്ത് കൊച്ചി തുറമുഖത്തിന് അല്പം വടക്കായി സ്ഥിരമായി കൊടുങ്കാറ്റ് സംജാതമാക്കാൻ തക്ക വിധം ഒരു പ്രത്യേക ഇടനാഴി ഉള്ളതായി കണ്ടെത്തിയിരുന്നു. ആ ഭാഗത്തുകൂടെ സ്ഥിരം കൊടുങ്കാറ്റ് അടിച്ചുകൊണ്ടിരിക്കും എന്നും അവർ കണ്ടെത്തി. ഇത്രയധികം അപകട സാധ്യത ഉണ്ടായിട്ടും എന്തുകൊണ്ട് അവിടം ഒന്നും സംഭവിക്കുന്നില്ല എന്നത് അവരെ അത്ഭുതപ്പെടുത്തി. ഗുരുവായൂരിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു മാഗ്നറ്റിക് പവർ സ്റ്റോണിൽ നിന്നുള്ള ശക്തിയാണ് കൊടുങ്കാറ്റിനെ ഉൾക്കടലിൽ നിന്ന് തന്നെ വഴിതിരിച്ചു വിടുന്നത് എന്നാണ് അവർ കണ്ടെത്തിയത്. ഏതാണ് ആ ഓസ്ട്രേലിയൻ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയ ആ മാഗ്നറ്റിക് പവർ സ്റ്റോൺ? അത് നമ്മുടെ ഗുരുവായൂരിലെ പ്രതിഷ്ഠ തന്നെയാണ്. നമ്മുടെ ശരീരം പഞ്ചഭൂതാത്മകമാണ്. പഞ്ചഭൂതങ്ങളിൽ വായുവിന് നിർണായക സ്ഥാനമുണ്ട്. ഗുരുവായൂരിൽ ദർശനം നടത്തുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പഞ്ചഭൂതാത്മകമായ വായുവിൻ്റെ ഫലം വർദ്ധിക്കുന്നു എന്ന മറ്റൊരു പ്രത്യേകതയുമുണ്ട്.